റോഡിന്റെ ശോച്യാവസ്ഥയും vadakara ടൗണിലെ ട്രാഫിക് ബ്ലോക്കും പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് vadakara താലൂക്കിലെ മുഴുവൻ bus തൊഴിലാളികളും വെള്ളിയാഴ്ച സൂചനാ പണിമുടക്ക് നടത്തും. ദേശീയപാതയിലെ സർവീസ് റോഡിന്റെയും vadakara കുറ്റ്യാടി റൂട്ടിലെ നാദാപുരം കല്ലാച്ചി ഭാഗങ്ങളിലെ റോഡിന്റെ ശോചനീയാവസ്ഥയും കാരണമുണ്ടാകുന്ന ഗതാഗതക്കുരുക്കും vadakara ടൗണിലെ ഗതാഗതക്കുരുക്കും പരിഹരിക്കാൻ തയ്യാറാകാത്ത നടപടിയിൽ പ്രതിഷേധിച്ചാണ് സമരമെന്ന് താലൂക്ക് സ്വകാര്യ bus തൊഴിലാളി സംയുക്ത സമരസമിതി അറിയിച്ചു. വടകരയിലെയും സമീപ പ്രദേശങ്ങളിലെയും റോഡിന്റെ ശോച്യാവസ്ഥ കാരണം vadakara മേഖലയിലെ bus വ്യവസായം പ്രതിസന്ധിയിലാണ്. ട്രിപ്പുകളുടെ എണ്ണം കുറയ്ക്കേണ്ടി വരുന്നതിനാൽ bus ഉടമകളും റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ കാരണം ജീവനക്കാരും ഒരേപോലെ പ്രയാസത്തിലാണ്. vadakara തലശ്ശേരി, vadakara തൊട്ടിൽപ്പാലം, പയ്യോളി, കൊയിലാണ്ടി, വില്യാപ്പള്ളി, ആയഞ്ചേരി തുടങ്ങിയ എല്ലാ ഭാഗത്തേക്കുമുള്ള ബസ്സുകൾ നിലവിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ഗതാഗതക്കുരുക്ക് കാരണം 1.5 മണിക്കൂർ ഓട്ടമുള്ള സ്ഥലങ്ങളിൽ 3-4 മണിക്കൂർ എടുത്താണ് ലക്ഷ്യസ്ഥാനത്തെത്തുന്നത്. അത്രയും സമയം തുടർച്ചയായി എല്ലാ ദിവസവും ഇരിക്കുമ്പോൾ ശാരീരിക അസ്വസ്ഥതകൾക്കും അസുഖങ്ങൾക്കും കാരണമാകുന്നതായി bus ജീവനക്കാർ പറഞ്ഞു. കൃത്യസമയത്ത് ശൗചാലയങ്ങളിൽ പോകാനോ ഭക്ഷണം കഴിക്കാനോ സാധിക്കാത്ത സ്ഥിതിയാണ് നിലവിലുള്ളത്. ഒരു ദിവസത്തെ കളക്ഷൻ ലഭിച്ചാൽ എണ്ണ അടിക്കാനുള്ള തുകയും തൊഴിലാളികളുടെ കൂലിയും തികയുന്നില്ല. ബാക്കി കയ്യിൽ നിന്ന് എടുത്തു കൊടുക്കേണ്ട അവസ്ഥയാണെന്ന് bus ഉടമകൾ പറയുന്നു. ഇതോടൊപ്പം റോഡിലെ കുഴികളിൽ വീണ് ടയർ കേടാകുന്നതും മറ്റ് അറ്റകുറ്റപ്പണികൾ നടത്തേണ്ട സാഹചര്യവുമാണ്. ഇതിനെല്ലാം വലിയ തുക ചെലവാകുന്നുമുണ്ട്.
പുത്തൻ കാലത്തിൻ സ്വപ്നങ്ങളും പട്ടിൻ
One vow at a time.
Shobhika.
Celebrating Viva by Shobika Weddings.